നമസ്കാരം. ഷൈൻ ടോം ചാക്കോയും അദ്ദേഹത്തിൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ സഹോദരനുമൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഒരു പരിധിവരെ ആ കുടുംബത്തോടൊരു സഹതാപമാണ് സകലർക്കും തോന്നിയത്. ആ കുടുംബം മൊത്തത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടവരുടേതാണോ എന്ന് സംശയിക്കാവുന്ന തരത്തിൽ അവർ പെരുമാറിയെങ്കിലും അവരുടെ ആ സ്വാഭാവികമായ പെരുമാറ്റം പലരെയും ചിരിപ്പിച്ചു എന്നതാണ് വാസ്തവം. shine tom chacko താൻ ചോദിച്ചിട്ട് 5000 രൂപ തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുള്ള സഹോദരൻ്റെ ഇടപെടൽ ആർക്കാണ് ചിരി പടർത്താത്തത്? വലിയ രാഷ്ട്രീയ പിൻബലമൊന്നുമില്ലാത്ത shine tom chacko ലഹരിക്കടിമയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഷൈൻ തന്നെ അത് പോലീസിനോടും നാട്ടുകാരോടും തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. ഷൈൻ ലഹരി ചികിത്സാ കേന്ദ്രത്തിൽ കുറേ ദിവസം കഴിഞ്ഞെന്നും അവിടുന്ന് ചാടിപ്പോയെന്നുമൊക്കെ പോലീസിനോട് വെളിപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ലഹരി കേസിൽ പ്രതിയാവുകയും 10 വർഷത്തോളം കേസ് നടത്തി കുറ്റവിമുക്തനാക്കപ്പെടുകയും ചെയ്ത ആത്മവിശ്വാസത്തോടെയാണ് ഷൈൻ വീണ്ടും ലഹരി ലാഘവത്തോടെ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത്. സാജിദ് എന്ന് പറയുന്ന ഒരു ലഹരി ഇടനിലക്കാരനെ തേടിയെത്തിയ പോലീസ് യാദൃച്ഛികമായി ഷൈൻ ടോം ചാക്കോയുടെ മുറിയിൽ കടന്നു കയറുകയും ഷൈൻ പോലീസിനെ കണ്ടു ഭയന്ന് ജനാലയ്ക്കിടയിലൂടെ ചാടി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് നോട്ടീസ് കൊടുത്ത് ഷൈൻ ചാക്കോയെ പോലീസ് വിളിച്ചു വരുത്തി. ലഹരി ഉപയോഗിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനും കേസെടുത്തു. ആ കേസിന്റെ ഭാഗമായി വിശദമായി ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ഷൈനിനോട് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് സമയമാകുമ്പോൾ പറയാം എന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. പോലീസിനെ ഷൈൻ ടോം ചാക്കോയെ ഇനിയും വിളിച്ച് ചോദ്യം ചെയ്യാനുള്ള ധൈര്യം ചോർന്നു പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഷൈൻ ചാക്കോയെ പിടിക്കാനുള്ള എല്ലാ സംവിധാനവും പോലീസിനുണ്ടായിരുന്നിട്ടും മയക്കുമരുന്ന് സഹിതം പിടിക്കപ്പെട്ടിട്ടും വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഷൈൻ ടോം ചാക്കോയെ പിടികൂടുന്നതും ലോക്ക് ചെയ്യുന്നതും സർക്കാരിന് ഗുണം ചെയ്യും എന്ന വിലയിരുത്തലിനെ തുടർന്നാണ് ഷൈനിനെ വളഞ്ഞിട്ട് പിടിക്കാൻ തീരുമാനിച്ചത്. ഷൈൻ ലഹരിയോടുകൂടി പിടിക്കപ്പെട്ടിട്ടും പോലീസ് അയാളെ കുറ്റവിമുക്തനാക്കാൻ വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തെന്നോർക്കണം. അതേ പോലീസാണ് ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ ഒരു തെളിവുമില്ലാതിരുന്നിട്ടും ലഹരി ഉപയോഗിച്ചു എന്ന പേരിൽ ഷൈൻ ടോം ചാക്കോയെ പ്രതി ചേർത്തുകൊണ്ട് കേസെടുത്തത്. പോലീസ് കണക്ക് കൂട്ടിയത് ഷൈനിൽ നിന്നും പിറകോട്ട് പോയി ഓരോരുത്തരെയായി ആ കണ്ണിയിൽ കൈവയ്ക്കാമെന്നാണ്. ഇതുവരെ പോലീസ് വിട്ടുവീഴ്ച ചെയ്തെങ്കിൽ ഇപ്പോൾ അവർക്ക് പിണറായിക്ക് വേണ്ടി ഷൈൻ ടോം ചാക്കോയെ ബലിയാടാക്കേണ്ടത് ആവശ്യമാണ്. രാഷ്ട്രീയ പിൻബലമൊന്നുമില്ലാത്ത ഷൈൻ ചാക്കോയെ ജയിലിലടച്ചാൽ ലഹരിക്കെതിരെയുള്ള പിണറായിയുടെ സന്ധിയില്ലാ സമരത്തിന്റെ തെളിവായി മാറുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പബ്ലിക് റിലേഷൻ ഗിമിക്സുകാർ ഷൈൻ ചാക്കോയെ ബലിയാടാക്കാൻ പിണറായിക്ക് ഉപദേശം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഷൈനിനെ കൈയോടെ പിടികൂടാതിരുന്നിട്ടും ലഹരി തൊണ്ടിയായി പിടിക്കാതിരുന്നിട്ടും ഷൈനിനെ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ കേസെടുത്തത്. എന്നാൽ പ്രാഥമിക പരിശോധനാ ഫലം വന്നപ്പോൾ പോലീസ് വെട്ടിലായിരിക്കുന്നു.
ഷൈൻ ചാക്കോ ലഹരി ഉപയോഗിച്ചു എന്നതിൻ്റെ തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രക്തത്തിൻ്റെയും സ്രവത്തിൻ്റെയും മുടിയുടെയും ഒക്കെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ട് ഫോറൻസിക് ലാബിൽ നിന്നും പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ആദ്യ പരിശോധനയിൽ നെഗറ്റീവായതോടെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഹരി ഉപയോഗത്തിനെതിരെയുള്ള കേസെടുക്കാൻ പോലും പോലീസിന് കഴിയാതെ വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഷൈനിനെ വീണ്ടും ചോദ്യം ചെയ്യുന്നത് വൈകിപ്പിക്കാൻ തീരുമാനിച്ചത്. സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് 100 കോടിയിലധികം രൂപ പൊതുഖജനാവിൽ നിന്നും മുടക്കിക്കൊണ്ട് 14 ജില്ലകളിലും ദർശനം നടത്തുന്ന പിണറായി വിജയനും കൂട്ടരും മുഖം മിനുക്കുന്നതിനുള്ള പദ്ധതികൾ തപ്പി നടന്നപ്പോഴാണ് ഷൈൻ ടോം ചാക്കോയെ കിട്ടുന്നത്. രാഷ്ട്രീയ പിൻബലമൊന്നും കാര്യമായില്ലാത്ത shine tom chacko വർത്താനം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ലഹരിക്കടിമയാണെന്ന് ആളുകൾക്ക് പിടികിട്ടുന്നത് കൊണ്ട് ഷൈനിനെ ലോക്ക് ചെയ്താൽ, ജയിലിലടച്ചാൽ ലഹരിക്കെതിരെയുള്ള പിണറായിയുടെ പോരാട്ടത്തിന്റെ ആത്മാർത്ഥതയായി വാഴ്ത്തപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഷൈനിനെ പിടികൂടാൻ ഇറങ്ങി പുറപ്പെട്ടത്. കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായി രംഗത്തിറങ്ങിയപ്പോഴാണ് തെളിവ് കിട്ടുന്നില്ല എന്ന പ്രശ്നം പോലീസിനെ അലട്ടുന്നത്. തെളിവില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഷൈനിനെതിരെ എടുത്തിരിക്കുന്ന കേസ് ക്വാഷ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഷൈൻ കോടതിയെ സമീപിച്ചാൽ കേസ് റദ്ദാകുമെന്ന് പോലീസിനറിയാം. മാത്രമല്ല, നിരപരാധിയായ ഒരു മനുഷ്യനെ പോലീസ് വെറുതെ വേട്ടയാടുന്നു എന്നത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്തെന്നും വരാം. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ലഹരി കേസുകളിൽ സർക്കാരിനും പോലീസിനും ഒരുപാട് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ബിഗ് ബോസിലൂടെ പ്രസിദ്ധി നേടിയ ശോഭ വിശ്വനാഥന്റെ കഥ ഉദാഹരണമാണ്. തിരുവനന്തപുരത്തെ ലോർഡ്സ് ആശുപത്രി ഉടമയുടെ മകൻ പ്രണയാഭ്യർത്ഥന നടത്തിയപ്പോൾ നിരസിച്ചതിന്റെ പേരിൽ ശോഭാ വിശ്വനാഥന്റെ കടകളിൽ ലഹരി ഒളിപ്പിച്ചു വെച്ച് പിടിപ്പിക്കുകയായിരുന്നു. അതിന്റെ പേരിൽ അറസ്റ്റിലാക്കപ്പെട്ട ശോഭയ്ക്ക് നീതി നേടിക്കൊടുക്കാനുള്ള പോരാട്ടം നയിച്ചത് അന്ന് മറുനാടനായിരുന്നു. അത് പോലീസിന് തിരിച്ചടിയാവുകയും പിന്നീട് ശോഭാ വിശ്വനാഥൻ കേരളത്തിലെ അറിയപ്പെടുന്ന സെലിബ്രിറ്റിയായി മാറുകയും ചെയ്തു. സമാനമായ ഒന്നായിരുന്നു തൃശ്ശൂരിലെ ഷീല സണ്ണിയുടെ കാര്യത്തിൽ സംഭവിച്ചത്. മരുമകൾക്ക് അമ്മായിയമ്മയോടുള്ള കലി തീർക്കാൻ ഗുണ്ടാസംഘത്തിന്റെ സഹായത്തോടെ ലഹരി വെച്ച് പിടിപ്പിച്ച് ഷീല സണ്ണി ജയിലിൽ കിടന്നത് ദിവസങ്ങളോളമാണ്. ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ട് നഷ്ടപരിഹാരം വരെ കൊടുക്കേണ്ടി വന്നു സർക്കാരിന്. ആ കേസിൽ മകൻ പോലും പ്രതിയാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വരുന്നത്. ഇന്നത്തെ പത്രങ്ങളിൽ സമാനമായ മറ്റൊരു വാർത്തയുണ്ട്. വടകരയ്ക്ക് സമീപം പുഷ്പ അല്ലെങ്കിൽ റെജീന എന്നു പേരുള്ള ഒരു സ്ത്രീയെ പോലീസ് പിടികൂടുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ 58.53 ഗ്രാം MDMA കൈവശം വെച്ചു എന്ന് പറഞ്ഞായിരുന്നു അറസ്റ്റ്. പിന്നീട് അവരുടെ ഭർത്താവ് സനീഷ് കുമാറിനെയും അതേ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. രണ്ടുപേരും 8 മാസത്തോളമായി ജയിലിലായിരുന്നു. 8 മാസത്തിന് ശേഷം പരിശോധനാ ഫലം വന്നപ്പോൾ അന്ന് എക്സൈസ് പിടികൂടിയത് MDMA പോയിട്ട് ലഹരി മരുന്നേ അല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതായത് വ്യാജമായ ആരോപണത്തിന് പുറത്ത് 8 മാസം ഒരു സ്ത്രീയെയും പുരുഷനെയും പോലീസ് ജയിലിലടച്ചു എന്ന ഭയപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇങ്ങനെ ലഹരി കേസിൽ പോലീസ് തൊടുന്നതെല്ലാം പുലിവാലാവുകയും ഒരു കേസിലും കുറ്റവാളികളെ തെളിയിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുകയും ചെയ്യുമ്പോൾ ഷൈൻ tom chackoയെ ബലിയാടാക്കി വോട്ട് നേടാം, അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയും എന്ന തന്ത്രം വിജയിക്കുമോ എന്ന ആശങ്ക സർക്കാരിനുണ്ട്. അത്തരമൊരു നിർദ്ദേശമാണ് PR ഗിമിക്സുകാർ ഉപദേശിച്ചു കൊടുത്തതെങ്കിലും ഒരു തെളിവുമില്ലാതെ ഷൈനിനെ അകത്താക്കാൻ പോയാൽ അത് തിരിച്ചടിയാവും എന്ന ഭയം പോലീസിനുണ്ട്. ഇപ്പോൾ തന്നെ ഷൈനിനെ അനാവശ്യമായി വിളിച്ചു വരുത്തിയതിനും നോട്ടീസ് കൊടുത്തതിനും ഷൈനിനെതിരെ പത്രക്കാരോട് സംസാരിച്ചതിനും വാർത്ത കൊടുത്തതിനുമൊക്കെ ഉത്തരം പറയേണ്ടി വരും. ഒരു മുറിയിൽ താമസിച്ചു എന്നത് ഇന്നത്തെ കാലത്ത് കുറ്റകൃത്യമല്ല. ആ മുറിയിൽ നിന്നും പോലീസിനെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടതിന് ഷൈൻ പറയുന്ന ന്യായം വിശ്വസനീയമാണ്. മഫ്തിയിലെത്തിയ ഡാൻസാഫ് സംഘത്തെ കണ്ടാൽ അത് ഗുണ്ടകളാണെന്ന് ഷൈനിനെന്നല്ല ആർക്കും സംശയം തോന്നാം. താടി വളർത്തിയും തലമൊട്ടയടിച്ചും ജീൻസും ബനിയനുമൊക്കെ ഇട്ടെത്തുന്ന ഡാൻസാഫ് സംഘത്തെ കണ്ടാൽ പോലീസാണെന്ന് ആർക്കും മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാവാതിരിക്കാനാണ് ഡാൻസാഫ് സംഘത്തിന് ഈ സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നത്. സ്വാഭാവികമായും ഗുണ്ടാ സംഘം ആക്രമിക്കാൻ വന്നു എന്ന് തോന്നി shine tom chacko ജനാലയ്ക്കുള്ളിലൂടെ ഓടി രക്ഷപ്പെട്ടെങ്കിൽ അതെങ്ങനെ കുറ്റകൃത്യമാവും? ഷൈനിനെ എന്തടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്തി, എന്തടിസ്ഥാനത്തിൽ വീണ്ടും വിളിച്ചു വരുത്താൻ ശ്രമിക്കുന്നു, എന്തടിസ്ഥാനത്തിൽ FIR ഇട്ടു, എന്തടിസ്ഥാനത്തിൽ മാധ്യമങ്ങളോട് ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്നതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും. അക്ഷരാർത്ഥത്തിൽ പോലീസ് പെട്ടിരിക്കുകയാണ്. pinarayi vijayan അടുത്ത തെരഞ്ഞെടുപ്പിൽ എഡ്ജുണ്ടാക്കി കൊടുക്കാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ നിർദ്ദേശപ്രകാരം എന്തെങ്കിലുമൊക്കെ ഇത്തരം നമ്പറുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന പോലീസിന് വലിയ തിരിച്ചടിയായിരിക്കുന്നു ഷൈൻ ടോം ചാക്കോയുടെ കേസ്. വേണ്ടത്ര ജാഗ്രത പോലീസും എക്സൈസും ഒരിടത്തും കാണിക്കുന്നില്ല. ഏത് കൊച്ചുകുട്ടികൾക്കും ലഹരി വാങ്ങാൻ കഴിയുന്ന സാഹചര്യമുണ്ട് എന്നതൊക്കെ സർക്കാരിന്റെ ഇമേജ് ഇല്ലാതാക്കുന്നതാണ്. തസ്ലീമ സുൽത്താന എന്ന് പറയുന്ന രണ്ട് സിനിമയിൽ വരെ അഭിനയിച്ച ഒരു യുവതിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലും സിനിമാ താരങ്ങളിലേക്ക് കൃത്യമായി എത്താനോ തെളിവ് ശേഖരിക്കാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. രണ്ട് താരങ്ങളുമായി ബന്ധമുണ്ട് എന്നവർ അവകാശപ്പെടുകയും അതിലൊരാൾ താനാണെന്ന് കരുതി ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടും അതിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ പോലീസിന് ഇതുവരെ കഴിയുന്നില്ല. എന്തിനേറെ IBയിലെ ഒരു ഉദ്യോഗസ്ഥ താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ് ഗർഭചിത്രത്തിന് പോലും ഇരയായപ്പോൾ മനം നൊന്ത് തന്നെ വഞ്ചിച്ച മറ്റൊരു IB ഉദ്യോഗസ്ഥനെതിരെ കത്തെഴുതി വെച്ചിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടി സ്വയം ജീവനൊടുങ്ങിയിട്ട് ആ പ്രതിയെ പിടിക്കാൻ പോലും ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ലോകോത്തര നിലവാരമുള്ള പോലീസാണ് എന്ന് പറയുമ്പോഴും സുകാന്ത് എന്ന് പറയുന്ന IB officer ഇപ്പോഴും ഇരുളിലാണ്. IB ഓഫീസറുടെ കാര്യം പോട്ടെ, അയാളുടെ മാതാപിതാക്കളെ പോലും ട്രേസ് ചെയ്യാനോ കണ്ടെത്താനോ കേരള പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ IB സുകാന്തിനെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. തുടർച്ചയായി ജോലിക്ക് വരാത്തതും പോലീസ് ചുമത്തിയ കുറ്റകൃത്യവുമാണ് സുകാന്തിന് ജോലി നഷ്ടപ്പെടാൻ കാരണമായത്. പക്ഷേ ഇതുവരെ സുകാന്തിനെ പിടികൂടിയിട്ടില്ല എന്നത് പോലീസിനുണ്ടാക്കുന്ന നാണക്കേട് ചില്ലറയല്ല. അത് ഷൈൻ ടോം ചാക്കോയിലൂടെ പിണറായിയുടെ ഇമേജ് ഉണ്ടാക്കാനുള്ള പോലീസിന്റെ നീക്കം ഏതാണ്ട് പൊളിഞ്ഞിരിക്കുന്നു. എങ്ങനെയും ഷൈനിനെ കുരുക്കാനുള്ള വഴികൾ തേടി പോലീസ് ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്.